അപ്പോൾ ഗൈസ്, ഞാൻ ഇതിനു മുന്നേ വൺ കെ സബ് ആവുന്നപ്പോൾ സായി പോപ്പിൻ്റെ അടുത്ത് ഞാൻ പോയി റിയാക്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ടെൻ കെ സബ് ആവാൻ വേണ്ടിയിട്ട് ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ തരുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വൺ കെ സബ്ബായിട്ട് കംപ്ലീറ്റ് ആയിരുന്നപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ സായി പോപ്പി തന്നിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഫൈനലി ടെൻ കെ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ടെൻ കെ കംപ്ലീറ്റ് ചെയ്തപ്പോൾ വീണ്ടും ഒന്നും കൂടി ഞാൻ റിയാക്ഷൻ തരണം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ സായി പോപ്പിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എനിക്ക് ടെൻ കെ കംപ്ലീറ്റ് ആയി, എനിക്കിനി ഒരു ഹൺഡ്രഡ് കെയുടെ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ തരുമോ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ ചോദിച്ചേക്കുന്നത്. അപ്പോൾ സായി പോപ്പിയുടെ എന്താ റിയാക്ഷൻ എന്നൊക്കെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട്. ഇത് ജസ്റ്റ് ഒരു ഫണ്ണാണ് കേസ്. അപ്പോൾ എനിക്ക് ടെൻ കെ സബ് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks, എനിക്ക് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വൺ കെ സബ് ആവാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ടെൻ കെ സബിലോട്ട് ഒരു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ കാണാത്തൊരു ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു റിയാക്ഷൻ കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ,
വൺ കെ സബായി ടെൻ കെ സബിന് റിയാക്ഷൻ തരുമെന്നാ എന്റെ
അങ്ങനെ ഫൈനലി വൺ കെയിലിരുന്ന് ടെൻ കെയിലോട്ട് നീ നിനക്ക് റിയാക്ഷൻ വേണോടാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ രണ്ട് തെറിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തെറിവിളിയൊക്കെ കാര്യങ്ങളൊക്കെ ഇതിലിരുന്ന് ഹൈഡായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തൊരു എൻ്റെ വീഡിയോ ലിസ്റ്റിലേക്ക് ചെക്ക് ചെയ്താൽ തന്നെ ആ ഒരു വീഡിയോയും കാര്യങ്ങളും ഫുള്ളായിട്ട് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഫൈനലി എന്താ ചെയ്തത്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ടെൻ കെ ഫാമിലി കംപ്ലീറ്റ് ആയി. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ എന്താ ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ സായി പോപ്പിയുടെ കാര്യമൊക്കെ ഞാൻ മറന്നുപോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫൈനലി എന്താ ചെയ്തത്, അപ്പോൾ സായി പോപ്പിയുടെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഓ പെട്ടെന്ന്, അപ്പോൾ നമുക്കിപ്പോൾ ടെൻ കെ കഴിഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് സായി പോപ്പിയുടെ ലൈവിൽ പോയിട്ട് വീണ്ടും അവനെ ഒന്ന് ചൊറിയാം. അതായത് ഇപ്പോൾ എല്ലാവരും ഈ സായി പോപ്പിയുടെ ലൈവിൽ കയറുന്നത് തന്നെ എന്തിനാ, ചുമ്മാ അവൻ്റെ ഒരു തെറിവിളി കേൾക്കാൻ വേണ്ടിയിട്ട്. അത് കേൾക്കുന്നപ്പോൾ ഒരു ഭയങ്കര ഒരു ഫണ്ണായിട്ട് അങ്ങനെ ഒരു മൂവ്മെൻറ്റിലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ അണ്ണാ എനിക്ക് ten K one K ten K complete ആയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഹൺഡ്രഡ് കെയിലോട്ടുള്ള ഒരു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ തരുമെന്ന് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കമൻറ്റ് അവൻ കാണുമോ ഇല്ലയോ എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യായിരുന്നു. പക്ഷേ ഒരു സൂപ്പർ ചാറ്റ് ചെയ്തല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ നോക്കിയപ്പോൾ ആ കമൻറ്റും കണ്ട്. അപ്പോൾ ആ ഒരു റിയാക്ഷൻ കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഓക്കെ,
അണ്ണാ ടെൻ കെയിൽ നിന്ന് ഹൺഡ്രഡ് കെ ആവാൻ ഒരു മോട്ടിവേഷൻ താ. ടെൻ കെയിൽ നിന്ന് ഹൺഡ്രഡ് കെ ആവാൻ മുമ്പി കൊടുക്കുക, അവ കിട്ടും നിനക്ക് പെട്ടെന്ന് ഹൺഡ്രഡ് കെ. നീ ടെൻ കെ എങ്ങനെ ആയത് അതുപോലെ നീ ഹൺഡ്രഡ് കെ ആക്കാൻ നോക്കും.
അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ഈ ടെൻ കെ എങ്ങനെയാണ് എത്തിയത്, അതേപോലെ നീ ഹൺഡ്രഡ് കെയിൽ എത്തുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഹൺഡ്രഡ് കെ എത്തിയിട്ട് ഇതേപോലെ വീണ്ടും ഞാൻ സായി പോപ്പിയുടെ അടുത്ത് തന്നെ റിയാക്ഷൻ ചോദിക്കും. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്ക് സായി പോപ്പിനെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ ഗെയിം പ്ലേ കിട്ടിലുമാണ്, അതേപോലെ ആ ഒരു കിട്ടിലം ആ ഒരു മോട്ടിവേറ്ററാണ്, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ലൈവ് ഞാൻ ബോറടിച്ച് ഞാൻ എൻ്റെ മൈൻഡ് ഡിപ്രഷനായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്ത് കാണുന്ന ഒരു യൂട്യൂബറാണ് നമ്മുടെ സായി പോപ്പി. വേറെ ഗെയിമറാണ്, പക്ഷേ എന്നാലും എനിക്ക് അവൻ്റെ ചാനലും അവൻ്റെ ആ ഒരു സംസാരവും അവൻ്റെ തെറിവിളിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സായി പോപ്പിയുടെ അടുത്ത് ഒന്നും കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ച് മേടിച്ചതാണ് ഈ ഒരു തെറിവിളിയും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഈ ഫ്രീ ഫയർ കളിക്കുന്ന മച്ചന്മാർക്ക് എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗേസ്. അപ്പോൾ നമ്മൾ റോഡ് ടു ട്വൻറ്റി കെ സബ്ബാണ് ഗേസ്. അപ്പോൾ നമ്മൾ എല്ലാവരും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ എന്നെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് ഞാൻ തിരികെ വരുന്നതായിരിക്കും ഗേസ്. അപ്പോൾ love you all, take care guys.